ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇതൾ മോളുടെ ചോറ് കൊടുക്കൽ ചടങ്ങുണ്ട്. 6 മാസമായി. അപ്പോൾ അമ്മയുടെ നേർച്ച നടന്നതിനും മുത്തപ്പ ക്ഷേത്രത്തിൽ നിന്ന് ചോറ് കൊടുക്കാന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് പുരളിമല ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അമ്മയും അച്ഛനും മൂന്ന് പെമ്മക്കളും കൂടിയ ഒരു കുഞ്ഞു ഫാമിലി. അപ്പോൾ അതിൽ ഏച്ചീന്റെ ഹസ്ബൻഡ് ഇല്ല, ബാക്കി എല്ലാവരും ഉണ്ട്. അവർക്ക് ചെറിയൊരു തിരക്ക് കാരണം വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മൾ പോകുന്ന വണ്ടി. അങ്ങനെ നമ്മളെല്ലാവരും അതിൽ കയറി. വേറെ ആരുമല്ല, ഡ്രൈവർ അനിയത്തിന്റെ ഹസ്ബൻഡ് തന്നെയാണ് വണ്ടി എടുത്തത്. അങ്ങനെ ഞാൻ എന്റെ വീഡിയോസ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുശുമ്പി പാറുണ്ട് നമ്മളെ വണ്ടിയിൽ. അപ്പോൾ അവൾക്ക് ഭയങ്കര കുശുമ്പ. അന്നൊന്നും നീ നിന്റെ വീഡിയോ മാത്രം എടുക്കുന്നത്, നമ്മളൊന്നും എടുക്കാത്തതും ചോദിച്ചു. ഞാൻ പറഞ്ഞു എടുത്തോ, ഞാൻ ഫോൺ എടുത്തിട്ട് നിനക്ക് തരാം, എന്നിട്ട് നീ അതിനുശേഷം നിന്റെ വീഡിയോസ് എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ എന്റെ വീഡിയോസൊക്കെ കുറച്ചിങ്ങനെ എടുത്ത്, ഇച്ചൂട്ടിനെയും കുറച്ചെടുത്ത്. അപ്പോൾ അവള് എന്നോട് ഫോൺ വാങ്ങി. അപ്പോൾ അവളെ വീഡിയോസും കുറേ എടുക്കല. അതിനിടക്ക് ദിനീഷേട്ടൻ വേക്കുന്ന പറയാ, അതെന്താ നമ്മളെടുക്കാത്തതെന്ന്. അപ്പോൾ എല്ലാവരും കൂടി അപ്പുറം ഇപ്പുറം തർക്കിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരുടെ വീഡിയോസൊക്കെ അങ്ങനെ എടുത്ത് പോയിക്കോട് നിൽക്കല നമ്മളിങ്ങനെ. ഇപ്പം നിങ്ങളൊരു വീട് കണ്ടില്ലേ, സൂപ്പർ വീടല്ലേ, നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? എന്താ ഭംഗിയാ വീട് കാണാൻ. ഇതേ ഒറ്റ മിനിറ്റ് എല്ലാവരും ഇങ്ങോട്ടേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി നോക്കിയിട്ട് അടിപൊളിയല്ലേ, തെങ്ങും തോപ്പുകളെല്ലാം സൂപ്പറാക്കിയില്ലേ. അതാ നമ്മുടെ നാട്ടും പ്രദേശത്തിന്റെ ഒരു പ്രത്യേകത അല്ലേ. തെങ്ങും തോപ്പുകളും വാഴകളും കൃഷികളും ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ പുരളിമല ക്ഷേത്രത്തിലെത്തി. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കലെന്ന്. അപ്പോൾ വണ്ടി അങ്ങനെ പാർക്ക് ചെയ്യേണ്ട സ്ഥലം കിട്ടി. വലിയ സ്ഥലങ്ങളൊന്നും കാണിക്കാതെ ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് എടുത്തു പോകുന്നത്. അപ്പോൾ നമ്മളത് അങ്ങനെ ക്ഷേത്രത്തിലെത്തി.
ആരെ?
ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ ഞായറാഴ്ചയാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യാനും ചെറിയൊരു വിഷമമുള്ളത് കൊണ്ടാണ് ഞായറാഴ്ച തന്നെ ഞാൻ ഇത് അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പൊ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട് ക്ഷേത്രത്തിൽ. ഞായറാഴ്ച ദിവസമാണ് ഇവിടെ മുത്തപ്പനൊക്കെ കെട്ടി ആടുന്ന ദിവസം. അപ്പോൾ നമ്മളങ്ങനെ അമ്പലമൊക്കെ 3 പ്രാവശ്യം ചുറ്റി. ഒന്ന് മക്കളെ ഫോട്ടോ എടുക്കാലോന്ന് പറഞ്ഞ്. അപ്പൊ മക്കളെ ഫോട്ടോ എടുക്കലെന്നാ നടുക്കിരിക്കുന്നത് ദിനീഷാന്റെ അനിയന്റെ മോനാണ്. അവർ ഈ ക്ഷേത്രത്തിൽ വെച്ച് നമ്മൾ കണ്ടിനി. നാലേട്ടന്മാർ നടുക്ക് ഒരു കുഞ്ഞു പെങ്ങളൂട്ടി, അതിന്റെ നടുക്ക് നമ്മളൊരു ചെറിയൊരു ഫാമിലി ഫോട്ടോ കൂടി എടുത്ത്. ചോറ് കൊടുക്കൽ ചടങ്ങാണ്. അതിനു വേണ്ടിയിട്ട് രണ്ട് ചെറിയ മുത്തപ്പനും ശാസ്തപ്പനും കൂടി കുറി കൊടുക്കുന്നിടക്കുന്ന് ഇപ്പുറം വന്നിരുന്ന്. അപ്പൊ ചോറ് കൊടുക്കേണ്ട മക്കളെ ഒരാളായിട്ട് ഇനി ഒരു പേര് വിളിക്കും. ആ പേര് വിളിക്കുമ്പോൾ ഒരാളായിട്ട് അങ്ങോട്ട് പോയിട്ട് ചോറ് കൊടുക്കണത്. അപ്പോൾ ധന്യടുത്ത് ചോറ് കൊടുക്കുന്ന രംഗാട്ടാ.
നിച്ചൂട്ടി മോക്ക് ഒരു പൊടി പേടിയില്ല കേട്ടാ. അവള് ശാസ്തപ്പന്റെ താടിയൊക്കെ പിടിച്ച് വലിക്കുന്നതും ഇങ്ങനെ നോക്കി കളിക്കലാ. അപ്പോൾ വിജിന പറഞ്ഞു, അതിലിടയ്ക്ക് പറഞ്ഞു, എനക്ക് ഭയങ്കര പേടിയാണ്, എനക്ക് കാണുമ്പം തന്നെ പേടിയാവുന്നതാണ്. പക്ഷെ നിച്ചൂട്ടി മോക്ക് ഒരു പേടിയില്ലാണ്ട് അവള് കൂളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുട്ടീന്റെ പേരൊക്കെയാണ് ചോദിക്കുന്നത്. വലിയ മുത്തപ്പന് കൊടുത്തതിന് ശേഷമാണ് ചെറിയ മുത്തപ്പനൊക്കെ പോയിട്ട് ചോറ് കൊടുക്കാൻ വരിക. അപ്പോൾ രണ്ടിടക്കുന്നും ചോറ് കൊടുക്കലങ്ങനെ ചടങ്ങ് കഴിഞ്ഞ് ഇനി നമ്മൾ നമ്മൾക്ക് കൊടുക്കാനുള്ളവർ ബന്ധുക്കൾക്കൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിൽ കയറിയിരുന്ന് അച്ഛന്റെ മടിയിൽ വാവേനെ ഇരുത്തിയിട്ട് തന്നെ ചോറല്ല നമ്മൾ കൊടുക്കുക, അതൊരു ചടങ്ങ് മാത്രമാണ്, പായസമാണ് കൊടുക്കുക. അപ്പൊ 3 പ്രാവശ്യം നമ്മൾ മനസ്സിൽ പേര് വിളിച്ചതിന് ശേഷം നമ്മളത് ഓരോ വിരലിന്റെ അറ്റത്ത് ചെറുതായിട്ട് ആ പായസത്തിലൊന്ന് തൊട്ട് നാമൽ വെച്ച് കൊടുക്കുക ചെയ്യുന്നത്. അപ്പൊ അതിന്റെ അടുത്ത് തന്നെ കൈ കഴുകാനായിട്ട് വേസ്റ്റ് വെള്ളമുണ്ട്. അപ്പൊ കൈയും കഴുകി മൂന്ന് പ്രാവശ്യം ഒരാളായി കയറി അതിനോട് കൊടുത്ത്. അതിനിടയ്ക്ക് നമ്മൾ അച്ചാച്ചനെ കാണുന്നില്ല. അച്ചാച്ചനെ നോക്കുമ്പോൾ എല്ലായിടയ്ക്ക് പരതി വാവേന്റെ അച്ചാച്ചനെ കൊടുത്തു വെച്ചിട്ട് നോക്കുമ്പോ അച്ചാച്ചന് ഏടിങ്ങല്ല. അതുകൊണ്ട് അച്ചാച്ചന്റെ വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. നേർച്ചയൊന്നും കൂട്ടിയിട്ടൊന്നുമല്ല, പക്ഷേങ്കിൽ ധ്യാനിന്റെ പേരിലൊരു വിളക്ക് കൊടുക്കാന്ന് ഇവിടെ വന്നതിന് ശേഷം തീരുമാനിച്ച്. ഞായറാഴ്ച നമ്മൾ പോകുന്നത്, തിങ്കളാഴ്ച ധ്യാന്റെ പിറന്നാളല്ലേ. അപ്പൊ വിചാരിച്ചെന്നാ ഒരു വിളക്ക് കൊടുക്കാം, അവന്റെ കൈ കൊണ്ട് ഒരു വിളക്ക് കൊടുക്കാൻ. നമ്മളങ്ങനെ വിളക്ക് കൊടുക്കാൻ വേണ്ടി ഇവിടെ നിന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ വിളക്കും കൊടുത്ത് കുറിയും വാങ്ങി.
സങ്കടം തീർന്നോ? എവിടെയാണ് ദേശം? എവിടെയാണ്? പരിഹരിക്കാൻ വേണ്ടിയായിട്ട് സമാധാനം സന്തോഷത്തോടു കൂടി സമാധാനം കൂടി കണ്ട് വിശേഷിക്കാനായിക്കൊണ്ട് ഒരു വഴി ധാരണ ഞാൻ തരാം കേട്ടോ.
മടങ്ങി. ഇനി നമ്മള് ഒരു ക്ഷേത്രത്തിലും കൂടി പോകുന്നുണ്ട്. അപ്പൊ നമ്മളിത് വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യാം. ഫുൾ വീഡിയോ ഇതിൽ തന്നെ ഇടുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഒരു ബോറടിയായിരിക്കും അല്ലേ? കുറേ ലാഗായിട്ട് ഇങ്ങനെ നമ്മൾ സംസാരിച്ച് പോകുന്നതും ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണിക്കും, നമുക്കൊരു ബോറടിയായിരിക്കും. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വേറെയും കൂടി എടുക്കാം. ഇതാ നമ്മുടെ ഇരിട്ടി പാലം. നോക്കിയാട്ടെ, സൂപ്പർ അല്ലേ? ഞാനെടുത്ത വീഡിയോ എങ്ങനെയുണ്ട് ഇരിട്ടി പാലത്തിന്റെ? ഒന്ന് നോക്കിയാ, സൂപ്പർ ആക്കിയിട്ടില്ലേ? ഇതാണ് നമ്മുടെ ഇരിട്ടിപ്പാലം. അപ്പൊ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നൂടെ. Bye, see you. എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്കും കമന്റും പറ്റുന്നവരെ ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണം. ബൈ.